Thermoplastic road marking machine ഉപയോഗിച്ചുള്ള വർക്ക് തുടങ്ങി. അവസാന റോഡ് വർക്കിന്റെ ഫിനിഷിംഗ് കാഴ്ചകൾ.
രാത്രി വാഹനങ്ങളൊക്കെ ഓടിക്കുമ്പോൾ ഗ്ലേസിങ്, ആ തിളക്കം കാണിക്കണത് കണ്ടില്ലേ, കണ്ടില്ലേ? Okay okay.
Hi friends, welcome back to our channel. ഞാനിപ്പോൾ ഉള്ളത് കരിമ്പിലാട്ടോ. കരിമ്പിൽ നമ്മുടെ ആറുവരിപ്പാതയുടെ ടാറിങ് വർക്ക്, അതുപോലെ ഫൈനൽ ടാറിങ് വർക്ക് കഴിഞ്ഞതിന് ശേഷം ലൈനിട്ട് പോയി, മൂന്ന് ലൈന് മൂന്ന് ലൈന് അത് കഴിഞ്ഞതിന് ശേഷമുള്ള അമ്പിടുന്ന വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്, യെല്ലോ കളറ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇവിടെയാണ് എൻട്രൻസ്. നമ്മുടെ സർവീസ് റോഡിൽ നിന്നും മെയിൻ റോഡിലേക്ക് വരുന്ന ഭാഗമാണിത്. അപ്പോൾ ഇവിടെയാണ് ഇതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു വീഡിയോ ഉണ്ടാക്കി നല്ല രസമുണ്ട് കാണാൻ കേട്ടോ, അടിപൊളി. അപ്പോൾ നമ്മൾ ഇത് ഇട്ടുപോയ ഭാഗം, അങ്ങനെ ഈ യെല്ലോ കളറ് ഈ അമ്പ് ഇട്ടുപോയ വീഡിയോകളൊക്കെ കാണിച്ചിരുന്നു. ഇതിങ്ങനെ ട്രാക്ക് ഇട്ട് വരുന്ന വർക്കുകൾ നമ്മൾ ആദ്യമായിട്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഇത് കരിമ്പിൽ ആലുംചുവട് ഭാഗത്താണ്. കരിമ്പിൽ അങ്ങാടി ഇവിടുന്ന് അങ്ങോട്ട് കണ്ടോളേ. ഇവിടെയൊക്കെ വർക്ക് കഴിഞ്ഞിട്ട് കുറേ ദിവസങ്ങളായി. CCTV camera വെച്ച് പോയിട്ട് കുറേ ദിവസമായി. അതുപോലെ ബാരിയറിൻ്റെ ഇവിടെ സർവീസ് റോഡ് ഭാഗത്തേക്ക് പോണടുത്ത് yellow colour black colour crash ബാരിയറിനുള്ള പെയിൻറ്റും work കഴിഞ്ഞ ഏരിയ കാണാം. അപ്പോൾ ഈ ഒരു ഭാഗത്തും അതുപോലെ തന്നെ ക്രാഷ് ബാരിയറിനെ നമുക്ക് കാണാം, യെല്ലോ കളർ ബ്ലാക്ക് കളർ. അപ്പോൾ ഇവിടെ അതിൻ്റെ വർക്കുകൾ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. പെട്ടെന്ന് പെട്ടെന്നായിട്ടാണ് ട്രാക്ക് ഇട്ട് പോകുന്നത്.
നമ്മളിതിൻ്റെ മുന്നേ ആ 3 ലൈൻ ഉണ്ടല്ലോ ട്രാക്ക്, ആ ഒരു വീഡിയോ ഒക്കെ നിങ്ങളെ കാണിച്ചിരുന്നത്. ഇന്നിപ്പോൾ നമ്മളിവിടെ എത്തിയപ്പോൾ സലഫി മസ്ജിദിൻ്റെ നേരെ മുൻവശം. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ നമുക്ക് കാണാൻ പറ്റിയൊരു കാഴ്ച ഈ ഒരു വർക്കാണല്ലേ. പെട്ടെന്ന് പെട്ടെന്നായിട്ട് അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകതരം ഒരു മിഷനറി. ഇതിലെ പെയിൻറ്റ് മിക്സ് ആക്കണത് ആദ്യമില്ലാണ്. നിങ്ങൾ വലിയൊരു കപ്പ് അവിടെ അത് ഹീറ്റ് ചെയ്ത് ആ പെയിൻറ്റ് ആ കപ്പിലൂടെ ഇങ്ങനെ വന്ന് നമ്മളെ ഈ മെഷീനിലേക്ക് തട്ടും. അപ്പോൾ അവിടെ അത് ഹീറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ബ്ലോക്കായാ. ഒന്നുകൂടെ അടുത്തുനിന്ന് കാണിച്ചു കേട്ടോ, ഒന്ന് അടുത്തുനിന്ന്.
അമ്പ് വലിയ ഹൈറ്റ് വല്ലാതെ ചാടൂല, ചടചടാന്ന് പോലത് കനത്തിലിടണം ചേട്ടാ. ഒരു സിമ്പിളായിട്ട് ഇങ്ങനെ ഈ എക്സിറ്റ് നമ്മുടെ സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് വരുന്ന ഭാഗത്താണ് ഇതുപോലുള്ള അമ്പിട്ട് വരുന്നത്. കാരണം വാഹനങ്ങൾ പതുക്കെ വരുന്നതിന് വേണ്ടി, പ്രത്യേകിച്ച് സർവീസ് റോഡിൽ നിന്ന് ഇങ്ങോട്ട് കയറുമ്പോൾ ഈ അമ്പുണ്ടാകണോണ്ട് തന്നെ വണ്ടി സ്ലോ ചെയ്ത് വരും. അപ്പോൾ സർവീസ് റോഡിൽ നിന്നൊക്കെ വാഹനങ്ങൾക്ക് സുഖകരമായിട്ട് മെയിൻ റോഡിലേക്ക് കയറാൻ പറ്റും. അപ്പോൾ അതിൻ്റെ 4 ലൈനായിട്ട് പോകാം. 4 ലൈന് നമ്മൾ 4 ലൈന് പെട്ട് വന്നു. 4 അടുപ്പിച്ചടുപ്പിച്ചിട്ട് വരണം, 2 ലൈനിച്ചാ. ഒന്ന് കക്കാട് ഓവർപാസിൻ്റെ ഏരിയ കാണിച്ചേട്ടാ. അപ്പോൾ കക്കാട് ഓവർപാസ് അവിടെ നിന്ന് ഇങ്ങനെ തങ്ങൾപ്പടി ഈ ഒരു ഏരിയ ചെറുമുക്ക് ഭാഗത്തേക്ക് ക്രോസ് ചെയ്യുന്നു വാഹനങ്ങൾ പോകുന്നത്. ഇപ്പോൾ അവിടെ ഡ്രെയിനേജിൻ്റെ വർക്ക് ഉണ്ടായിരുന്നു അവിടെ. ഇവിടെ ഞാൻ സൂം ചെയ്ത് കാണിച്ചത് ആ ഒരു ഏരിയ. അപ്പോൾ ഡ്രെയിനേജിൻ്റെ വർക്ക് കഴിഞ്ഞു, മെയിൻ വാർപ്പിട്ടു. അപ്പോൾ ആളുകളൊക്കെ താൽക്കാലികമായിട്ട് വാഹനങ്ങൾ പോകുന്നതിന് വേണ്ടി അതിൻ്റെ ക്യാപ്പിലൊക്കെ മണ്ണിട്ട് ലെവലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കക്കാട് കരിമ്പിൽ ഭാഗത്തു നിന്നൊക്കെ ചെറുമുക്ക് ഭാഗത്തേക്ക് തങ്ങൾപ്പടിയിലൂടെ നമുക്ക് ഇനി പോകാൻ കഴിയും. അപ്പോൾ അവിടെ ഒരാഴ്ചയോളം ബ്ലോക്കായിരുന്നു. ഒരാഴ്ചയോളം അതിൻ്റെ ഡ്രെയിനേജിനുള്ള ആ കോൺക്രീറ്റ് വർക്കുകളും മെയിൻ സ്ലാബിടുന്ന വർക്കുകളൊക്കെ ആയതുകൊണ്ട് തന്നെ വാഹനങ്ങൾ അതുവഴി കടന്നു പോകുന്നില്ലായിരുന്നു. ഇന്നിപ്പോൾ മണ്ണിട്ട് ലെവലാക്കിയത് കൊണ്ട് തന്നെ വാഹനങ്ങളൊക്കെ അതുവഴി കടന്നു പോകുന്നുണ്ട്. ഞാനതിൽ കുഴപ്പമില്ല. ആ കാണുന്ന ഏരിയ കണ്ടില്ലേ? അപ്പോൾ ജസ്റ്റ് ഇവിടെ നിന്ന് വീണ്ടും ഇവിടുത്തെ വർക്കിലേക്ക് അങ്ങനെ ഈ ഒരു ഭാഗം ഫുള്ളാണല്ലോ ഞാൻ കാണിച്ചു തരാം. നോക്കി നിങ്ങൾ എത്ര പെട്ടെന്ന് അതിൻ്റെ പണികൾ പൂർത്തീകരിച്ച്. 5 ലൈനായിട്ട് 5 ലൈന് 1 2 3 4 5 ലൈന് പെട്ടു. 5 മിനിറ്റ് കൊണ്ട് അപ്പം എത്ര മിനിറ്റായി? ആ 5 മിനിറ്റായി. 5 മിനിറ്റ് കൊണ്ട് 1 2 ഒരു ലൈനിൽ തന്നെ 2 ട്രാക്കാണ്, 2 ലൈനായിട്ട് വരുന്നത്. 10 ലൈനിട്ട് വന്നു. നമ്മളെ കരിമ്പിൽ ആൽമരം ഉണ്ടായിരുന്ന സ്ഥലമാണ് ഇവിടെ. ആദ്യത്തെ ആൽമരം. ഇവിടെ ഇങ്ങനെ ചീനിമരൊക്കെ അങ്ങ് ഓർമ്മ ഉണ്ടാവും. ആദ്യം 45 മീറ്റർ റോഡിന് സ്ഥലം എടുക്കുന്ന സമയത്ത് തുടക്ക സമയത്തൊക്കെ ചീനിമരങ്ങളുണ്ടായിരുന്നു, വലിയ വലിയ ചീനിമരങ്ങൾ. അതൊക്കെ ഈ ഭാഗത്തായിരുന്നു. അതുപോലെ ആൽമരം ഉണ്ടായിരുന്നു ഈ ഒരു ഏരിയയിലായിരുന്നു. കണ്ടില്ലേ, ആ ഒരു ഏരിയയിലായിരുന്നു.
കരിമ്പിൽ ആലഞ്ചോട് ഭാഗത്തും റോഡിന്റെ 3 ലൈനുള്ള ആ ട്രാക്ക് ലൈനിട്ട് വരുന്ന വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയതോടെ അവസാന വർക്കിലേക്ക്, അതായത് യെല്ലോ കളർ അമ്പ് അതിന്റെ ഒരു വീഡിയോയാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ വിൽക്കണോ? അപ്പോൾ ലാസ്റ്റ് ഘട്ടം ആ മെഷീനിലേക്ക് ഇത് ഇടണത് നോക്കാം, അതും കൂടി ഞാൻ നിങ്ങളെ കാണിക്കാം. ആയിവാ, അവിടെ നല്ല ഈറ്റ് ചെയ്തിട്ടാണ് ഈറ്റ് ചെയ്യണേ. അവിടെ ഗ്യാസ് സിലിണ്ടറൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഈ മെഷീനിൽ ഈറ്റ് ചെയ്ത് അത് വരണ വരുന്നത്. ആഹാ, പിന്നെ ആ കംപ്രസറിന് അത് ഈറ്റ് ചെയ്ത് ഈ കപ്പിലേക്ക് തട്ടിക്കൊണ്ടിരിക്കുകയാണ്. മമ്മൂട്ടി റോഡ് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ മമ്മൂട്ടി. അവസാന നിമിഷ വർക്ക് അമ്പ് ഫുള്ളായ. അപ്പൊ അത് ഫുള്ളായിട്ടോ, കപ്പ് ഫുള്ളായി. ഇനി കപ്പ് ഫുള്ളായ ശേഷം വീണ്ടും ഒന്ന് ട്രാക്ക് ഇടണം കൂടി കാണിച്ചിട്ട് വീഡിയോ അതിന്റെ ചെയ്യാം. അതിന്റെ പണിക്കാരാണ്, KNRCന്റെ പണിക്കാരാണ്. അതിന്റെ പണിക്കാരതിലേക്ക് സാർ. ആ ഏതായാലും ഇതാണ് ആ പൊടിട്ടോ, ഗ്ലേസിങ് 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 പൊടി. ഇതിലേക്ക് നമ്മൾ വാഹനങ്ങളൊക്കെ രാത്രി വരുമ്പോൾ ഗ്ലേസിങ് ഉണ്ടല്ലോ, തിളക്കം, അതിന്റെ പൊടിയാണിത്. പൊടി കണ്ടില്ലേ, ഗ്ലേസിങ് പൊടി. മമ്മൂട്ടി മമ്മൂട്ടി മമ്മൂട്ടി.
ഇതൊക്കെ ഇവിടുത്തെ കഴിക്കണല്ലേ?
ആ അതൊരുല്ല, അവസാനം മിനിക്ക് പണിയിലാണ് ആ ഭാഗത്തേക്ക്. അത് വൈറ്റ് ചിലപ്പോ ഇടുകയാലോ, നടന്നു പോണ ഭാഗല്ലേ. മമ്മൂട്ടി എന്താ പറയലേ?
നമ്മക്ക് എന്താ പറയാ, നമുക്ക് ഇതൊക്കെ കാണാൻ കഴിഞ്ഞു, അതിന് വലിയ ഭാഗ്യല്ലേ.
കാണാനായി. ആനെ എല്ലാ റോഡിന്റെ 6 വരിപ്പാതയുടെ പണി കഴിഞ്ഞ് കാണാനൊരു ഭാഗ്യം കിട്ടില്ലേ? ആ അപ്പൊ ഓക്കെ, ഇത് നമ്മളെ ഡ്രൈവറാട്ടോ. ഈ മിഷനറീസിന്റെ ഈ കംപ്രസർ വലിച്ചുകൊണ്ട് നമ്മളെ ഡ്രൈവറാണ് നിൽക്കണത്. Driver YouTube channel.
हाँ, यूट्यूब चैनल है।
ആ യൂട്യൂബ് ആ ഡാലോ, ठीक है ठीक है.
अच्छा अच्छा, यूट्यूब भी डालेंगे। डालो डालो।
ആ അപ്പോൾ ഡ്രൈവർ ചോദിക്കട ചാനലാണോന്നുള്ളത്. അപ്പോൾ നമ്മളെ ഡ്രൈവർ ആ ലൈക്ക് അടിച്ചു, ലൈക്ക് അടിച്ചു.
ഇത് ഫുള്ളായിട്ടില്ലേ? ഈറ്റ് ഈറ്റ് ഗരം ഗരം ഗരം.
हाँ जी, हाँ, गरम गरम।
ആ
180 degree temperature, 180।
കിത്ര? 180 degree temperature heat.
हाँ, तो रोड को पकड़ता है वो।
ആ ആ റോഡ് ആ പക്കട ആ പ്രസ്സിങ്.
प्रेसिंग मतलब उसके साथ में बिटमनस मेल्ट होता है।
ആ ആ ठीक है ठीक है ठीक है.
ये बिटमनस है ना, बिटमनस।
हाँ ठीक है ठीक है. इधर है.
हाँ, ये गरम गरम डालने से बिटमनस मेल्ट होता है।
हाँ ആ ഗരം ഗരം നല്ല ചൂടിൽ, അതായത് എത്ര ഡിഗ്രി സെൽഷ്യസ് ഡിഗ്രി, എത്ര ഡിഗ്രി?
यस, 180 degree.
80 degree Celsius ആ ചൂടിലാണ് ഇത് പ്രസ്സിങ് ചെയ്ത് പോകേണ്ടതെന്നാണ് പറയണത് അല്ല? ठीक है.
हाँ, radium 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 shining, night shining, finishing, night focus shining.
ഇത് glazing ക്യാ? ആ radium. ആ ആ finishing glazing glazing ആ ലൈറ്റ്. അതായത് ഈ സാധനമാണ് നമ്മൾ രാത്രി വാഹനങ്ങളൊക്കെ ഓടിക്കുമ്പോ ഗ്ലേസിങ് ആ തിളക്കം കാണിക്കണത്. കണ്ടില്ലേ കണ്ടില്ലേ? ഓക്കെ ഓക്കെ, ടീക്കേ ടീക്കേ. അപ്പൊ ഇനി ഒരു ട്രിപ്പ് കൂടി ഞങ്ങളെ കാണിക്കാൻ പോണേ. അതിലേക്കതാ വീണ്ടും ബായ്. ക്യാ കെമിക്കൽ?
हाँ, chemical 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 chemical, 100% chemical.
yellow colour പൗഡറാ chemical. ആ ആ under paid chemical ഓർഡിനറി
Paint नहीं है वो, ऑर्डिनरी पेंट नहीं, जो हार्डवेयर में मिलता है वो पेंट नहीं है।
നെയ്. ആ ठीक है.
ये नागपुर से, बॉम्बे से आता है, एशियन पेंट.
ആ അപ്പൊ അങ്ങനെയൊക്കെയാണ് ഓല് പറയണേ. നമുക്ക് ഏതായാലും ഒരു ഐഡിയ ഇല്ല, ഓല് പറഞ്ഞ കേൾക്ക്. ഓക്കെ, ആ വീണ്ടും അവര് പ്രസ്സിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 100 ഡിഗ്രി ചൂടിലാണ് ഈ സാധനം പ്രസ് ചെയ്ത് പോകുന്നതാണ് പറയുന്നത്. അയാൾ ബായ് നമ്മളെ വിളിച്ചു കൊണ്ടുകൊണ്ട് ബായ് ബായ് വീണ്ടും നമ്മളെ കാണിക്കുകയാണ് അതിന്റെ വർക്ക്. ആ ആ റേഡിയം റേഡിയം ഇതാണ് ആ ഗ്ലേസിങ് തിളക്കം.
Radium radium radium.
ആ അത് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ അതിന് മുകൾ ഭാഗത്തിടുന്നതാണ് റേഡിയം. അതായത് രാത്രിയൊക്കെ വാഹനം ഓടിച്ചു വരുമ്പോഴേ നമ്മള് തിളക്കം ഉണ്ടാവില്ല, തിളക്കം. ആ അത് ബായ് നമുക്ക് കാണിച്ചു തന്നാണ്. ഭയങ്കര തിരക്കാണ് ഇവിടെ. ക്ലോസ് ചെയ്തിട്ടുണ്ട്, ഇവിടെ താൽക്കാലികമായിട്ട് ക്ലോസ് ചെയ്തതാണ്. അപ്പൊ വാഹനങ്ങളെ സർവീസ് റോഡിലൂടെ കടത്തി വിട്ടിട്ടാണ്, വാഹനങ്ങളൊക്കെ സർവീസ് റോഡിലൂടെ കടത്തി വിട്ടിട്ടുണ്ട്. വീണ്ടും ഗ്ലേസിങ് ഗ്ലേസിങ്. എടാ ആ പൊടി ഇടണ കണ്ടില്ലേ, അതാണ് നമ്മളെ രാത്രിക്ക് പോകുമ്പോ ഇങ്ങനെ തിളക്കം ഉണ്ടാക്കല്. അപ്പൊ ഓക്കെ,
आपका यूट्यूब चैनल नाम कौन सा?
ആ SABITH SMG VLOG YouTube channel name SABITH SMG.
हाँ, name.
ഞാൻ റൗണ്ട് നിങ്ങളെ കാണിക്കടാ. ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് താൽക്കാലികം, ഇവിടെ ഈ വർക്ക് നടക്കുന്നതുകൊണ്ട് തന്നെ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിന്ന് ഈ വർക്കാണ് നിങ്ങളെ കാണിച്ചത്. അതിൻ്റെ എല്ലാം ആ കമ്പർസ് ഹീറ്റ് ചെയ്ത് അതിലേക്ക് ആ ഒരു കെമിക്കൽ, യെല്ലോ കളർ കെമിക്കലിട്ട് അത് ഈ റോഡിൽ ഇതാ ഈ മെഷീൻ ഉപയോഗിച്ച് കപ്പ് തട്ടി മെഷീൻ ഉപയോഗിച്ച് അതിൻ്റെ വർക്കുകളൊക്കെയാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ കാണിച്ചത്. അപ്പോൾ ഈ വീഡിയോ അതിൻ്റെ പേര് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഇതിലൊക്കെ ഇതിൽ തന്നെ ഗ്യാസ് സിലിണ്ടറൊക്കെ ഘടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഹീറ്റ് ചെയ്തിട്ടാണ് ഇത് 100 ഡിഗ്രി ചൂടിലാണ്, നമ്മൾ പറഞ്ഞല്ലോ 100 ഡിഗ്രി ചൂടിലാണ് ഇതിപ്പോൾ പ്രസ്സിങ് ചെയ്ത് പോയിക്കൊണ്ടിരുന്നത്. ഏതായാലും ആ മൂപ്പരാൾ നമ്മളെ ചാനലിൻ്റെ പേരൊക്കെ എഴുതിയേക്കാനേ ബുക്കൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, നമ്മൾ വീഡിയോ അതിൻ്റെ പേര് നമ്മൾ വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ.